ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കനാണിത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്ന ചിക്കനാണ്. അപ്പോൾ ഇത് ഞാനൊരു മൺചട്ടിക്കകത്തോട്ട് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അത്യാവശ്യം കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് തിരുമുക. നമ്മൾ ആദ്യം ഈ ചിക്കൻ ഒന്ന് വേവിച്ച് മാറ്റുവാണ്. എന്നിട്ടേ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടത്തുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടെ നല്ലപോലെ കൈ വെച്ചിട്ട് തിരുമുക. തിരുമ്മിയിട്ട് നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിന് അതിന് ശേഷം നമുക്ക് കറി വെക്കാൻ വേണ്ടിയുള്ള പാത്രം അടുപ്പിലോട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു ചിക്കൻ രണ്ട് കിലോ ചിക്കൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാനിവിടെ നീളത്തിലൊരു ആറ് സവാള ആറേഴ് സവാള ഉണ്ട് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ ആ ഒരു ചട്ടിയിലോട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ, കാരണം നമുക്കിത് നല്ലതുപോലെ ഒന്ന് പെട്ടെന്ന് ഉള്ളി വഴറ്റി എടുക്കാൻ പറ്റും നമ്മൾ ഉപ്പ് മാത്രം ഇടുമ്പം. അത് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് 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 ആ ഒരു പച്ച പച്ചപ്പ് മാറുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇത് ഇത്രയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ചാറ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലൊന്ന് വാട്ടിയെടുക്കണേ. ഇത് ഇത്രയും കൂടെ ഒന്ന് വാടി അതിൻ്റെ ഒരു പച്ച ആ ഒരു പച്ച ഒരു സ്മെല്ലൊക്കെ മാറിക്കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിനകത്തോട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഐറ്റംസ് എന്ന് വെച്ചാൽ ആദ്യം നമ്മളിതൊന്ന് വാടി വരുമ്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിത് ഉള്ളി ഒന്നുകൂടെ വാട്ടിയെടുക്കുക. അപ്പോൾ ദേണ്ട ഈ ഒരു പരുവത്തിലാകുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ കുറച്ച് സമയം കൂടെ എടുത്ത് വഴറ്റിയെടുക്കാം ഉള്ളി. അപ്പോൾ ഉള്ളി നല്ലതുപോലെ മഞ്ഞൾപ്പൊടിയും നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാത്തിനും കൂടി ഇട്ട് വഴണ്ട് കഴിയുമ്പം നമുക്കതിനകത്തോട്ട് പൊടി ഐറ്റംസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ആ കുരുമുളകൊക്കെ നല്ല പോലെ പിടിച്ച് ചിക്കൻ അവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഉള്ളി വാടി കഴിയുമ്പോഴത്തേന് അത്യാവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ആ ഒരു പൊടികളുടെ എല്ലാം പച്ചമണം മാറും വരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കിലോ ചിക്കന് ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് കുറവ് വേണമെന്നവർക്ക് മുളക് പൊടി കുറച്ചെടുക്കാം. അങ്ങനെ ഗരം മസാലയുടെ ഒരുപാട് മസാല ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ആ വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം കേട്ടോ. അത് നിങ്ങൾക്ക് ഗ്രേവിയുടെ തിക്കായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതല്ല കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന, കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ നമുക്കിതിനകത്തോട്ട് ഫുള്ളായിട്ടിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പും ആ ഒരു മസാലയുടെ ടേസ്റ്റും കാര്യങ്ങളും എരിവും ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട്, എന്തായാലും നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തതാണെങ്കിലും ഈ മസാലകളൊക്കെ പിടിച്ചിട്ട് ആ ഒരു ചിക്കൻ അതിൽ കിടന്നൊന്ന് കുക്കാവണം. നമ്മളൊരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ നമ്മളിതിപ്പോൾ ഒന്ന് വേവുമ്പം കുറച്ചുകൂടെ ഗ്രേവിയായിട്ട് വരും കേട്ടോ. ലാസ്റ്റ് നമ്മളിത് തുറന്നതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി, ജസ്റ്റ് ഒരു കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ ചിക്കനകത്ത് നല്ലപോലെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുക്കിംഗ് വീഡിയോസ് ഞാൻ കുറവാണ് ഇടുന്നത്. ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കുക്കിംഗ് വീഡിയോസിലോട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി, അതായത് കുറച്ച്, അത് രണ്ട് കിലോയുടെ ചിക്കൻ കറിയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചേക്കുന്നത്. നമ്മൾ ചിക്കനൊന്ന് വേവിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം.
അപ്പോൾ അതേണ്ടേ ഫൈനലായിട്ട് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കറിവേപ്പില ഞാൻ ഭംഗിക്ക് ഇട്ടുവെന്നേ ഉള്ളൂ. ഓൾറെഡി ഞാൻ നേരത്തെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.